ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു പ്രത്യേക സമയത്ത് ഞാനീ പറയാൻ പോകുന്ന ഒരു മന്ത്രം ജപിച്ച് പണം പേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പണം വെക്കുന്ന എവിടെയാണോ പണം വെച്ച് കഴിഞ്ഞാൽ പണം പെരുകി വരും, വർദ്ധിച്ചു വരും, ധനം വളരെ ഉണ്ടായി വരും. ഇത് പല ആളുകളും ചെയ്തു അവർക്ക് വലിയ സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പ്രയോജനം ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യമാണ്. നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായിട്ട് വിശ്വാസത്തോടെ ചെയ്താൽ ധനവർദ്ധനം ഉണ്ടായി വരും. ഞാൻ ഈ മന്ത്രം തന്നെ വേറൊരു വിദ്യ 1 രൂപ നാണയം കൊണ്ട് പറഞ്ഞ് അത് ചെയ്ത ഒരാൾക്ക് ഒരു 10 ലക്ഷം ലോട്ടറി അടിച്ച് ഞാൻ വീഡിയോ പ്രതിപാദിച്ചായിരുന്നു. ഇത് വേറെ ഒരു ആ മന്ത്രം കൊണ്ട് തന്നെ പല വിദ്യകളുണ്ട്. ഇതൊരു പ്രത്യേക സമയം ഞാൻ പറയുന്നുണ്ട്. ആ സമയത്ത് ഈ മന്ത്രം ജപിച്ച് പേഴ്സിൽ എത്ര പൈസ ഉണ്ടെന്ന് വെച്ചാൽ ആ പൈസ ആ പണം എടുത്ത് മന്ത്രം ജപിച്ച് പേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ പണം വർദ്ധിച്ചു വരും, നാൾക്ക് നാൾ അഭിവൃദ്ധി ഉണ്ടാകും. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒന്നുമല്ല, പക്ഷേ അത് ദിവസവും ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഭഗവാൻ കൃഷ്ണൻ നിങ്ങൾക്ക് വലിയ ഒരു സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. എത്രയോ അനുഭവങ്ങളിലൂടെ മനസ്സിലായ കാര്യമാണ് ഞാൻ തന്നെ എൻ്റെ നാവ് കൊണ്ട് പറഞ്ഞു കൊടുത്ത്. നിങ്ങൾ ശരിയായിട്ട് മനസ്സിലായി നിങ്ങൾക്ക് വേണ്ടി പൂർണ്ണ വിശ്വാസത്തോടെ ആത്മാർത്ഥതയോടെ ചെയ്താൽ അത് തീർച്ചയായിട്ടും ഫലമാകും. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, ഒരു പ്രധാന കാര്യം, അതായത് ഈ ശിവരഹസ്യങ്ങൾ ഞാൻ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക്. അപ്പം എനിക്ക് രണ്ടനുഭവങ്ങൾ, പേഴ്സണലായിട്ട് രണ്ട് അനുഭവങ്ങളുണ്ടായി. അത് ജസ്റ്റ് പറഞ്ഞിട്ട് ഞാൻ വിഷയത്തിൽ വീഡിയോയിലേക്ക് വരാം. കാരണം ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. അത് ഒന്ന് ജസ്റ്റ് പറഞ്ഞിട്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. അതായത് ഞാൻ ഇന്നലെ വൈകിട്ട് ഒരാൾ കണ്ടു, വഴി വെച്ചാണ് കണ്ടത്. അപ്പോൾ അവർ നേരത്തെ വന്ന് നോക്കിച്ചിട്ടുള്ളതാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് അവർക്ക് ഒരു കുട്ടിയുണ്ടായിരുന്നു, കൊച്ചു മോളുണ്ടായി. അപ്പോൾ ആ പയ്യൻ്റെ കല്യാണം എല്ലാം അന്ന്, ഇപ്പം ഞാൻ മുഹൂർത്തം നോക്കുന്നില്ലെങ്കിലും അന്ന് കുറച്ച് നാൾ മുമ്പ്, കുറേ വർഷം മുമ്പ് നോക്കിയാണ്. അപ്പോൾ ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞപ്പം ആ കുട്ടിക്ക് കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമുക്കും നമുക്ക് അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു വിഷമമാണ്. അപ്പം ഞാൻ ചില പരിഹാരങ്ങളും വഴിപാടുകളും ഒക്കെ പറഞ്ഞു കൊടുത്തു. അതോടൊപ്പം ട്രീറ്റ്മെൻറ്റും കൂടി ചെയ്യുന്നുണ്ട്. അവരതുകൂടെ ചെയ്തോളാൻ പറഞ്ഞു. അത് മുടക്കാതെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ചില കാര്യങ്ങളും ശിവന് ചില കാര്യങ്ങളും ഒക്കെ ചെയ്തു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പം ഞാൻ ചോദിച്ചു, കുട്ടിക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ കൊച്ചുമോളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഒരു കുഴപ്പമില്ല, ഇപ്പം നന്നായിട്ടിരിക്കുന്നു, എല്ലാ പ്രശ്നങ്ങളും മാറി. എന്നിട്ട് അദ്ദേഹം ഒരു വാചകവും കൂടെ പറഞ്ഞു. അപ്പോൾ ഈ അങ്ങ് പറഞ്ഞു തന്ന കാര്യം ചെയ്ത് എല്ലാം ചെയ്തു, ആ ട്രീറ്റ്മെൻറ്റുകളെല്ലാം നല്ല രീതിയിൽ അവർ ചെയ്തു. അതോടൊപ്പം ഞാൻ പറഞ്ഞു തന്ന, അങ്ങ് പറഞ്ഞു തന്ന കാര്യം കൂടെ ചെയ്തു, വളരെ സന്തോഷം എന്ന് അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞപ്പം എനിക്ക് അതിൽ കൂടുതൽ ഒരു സന്തോഷം വേറെ ഒന്നുമില്ല. കാരണം എനിക്ക് അദ്ദേഹം എന്നോട് പറഞ്ഞു, അങ്ങ് പറഞ്ഞു തന്ന കാര്യങ്ങളൂടെ നിങ്ങൾ ചെയ്തായിരുന്നു, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതോടൊപ്പം അത് വലിയ ഫലം കണ്ടു, ഏറ്റവും സന്തോഷം, ആ കുട്ടി മിടുക്കിയായിരിക്കുന്നു. അതോടൊപ്പം ട്രീറ്റ്മെൻറ്റും തുടർന്നായിരുന്നു. അതോടൊപ്പമാണ് ഈ പ്രാർത്ഥനകളും നല്ല മന്ത്രങ്ങളും ഒക്കെ ചെയ്തത്. അപ്പം അത് വലിയ സന്തോഷമാണ്. നമുക്കൊരു അവാർഡ് കിട്ടുന്നതിനെക്കാട്ടിലും അതിലൊന്നും കാര്യമില്ല. അവരിങ്ങോട്ട് പറയുമ്പം ഞാൻ പറഞ്ഞു, എനിക്കിത് കേട്ടതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് എന്നെ കാണാൻ ഒരു ഏറ്റുമാനൂരപ്പൻ്റെ വലിയൊരു ഭക്ത വന്ന്. അപ്പം ഞാൻ നേരിട്ട് Consulting അറിയാമല്ലോ, പക്ഷേ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഈ പ്രദോഷത്തിന് ആ അമ്മ ഏറ്റുമാനൂർ പോകാറുണ്ട്. ഏറ്റുമാനൂരപ്പൻ്റെ പരമഭക്തയാണ്. അത് ഞാൻ വീഡിയോയ്ക്കകത്ത് പറയുന്ന പല ശിവവിദ്യകളും വർഷങ്ങളായിട്ട് നേരത്തെ എന്നെ വന്ന് കാണാറുണ്ട്. ഇങ്ങനെ കണ്ടിട്ട് ചിലപ്പോഴെന്നെ ഇവിടെ വന്ന് കണ്ടിട്ട് ഏറ്റുമാനൂർ പോകും, ചിലപ്പോൾ അങ്ങനെ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം കുറച്ച് നാളായിട്ട് കാണുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വന്നു, ഇന്ന് എന്നെ കണ്ടിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് തന്നെയാണ് വന്നത്. അപ്പോൾ അത് ആ അമ്മയ്ക്ക് ഏറ്റുമാനൂരപ്പൻ്റെ വലിയ അനുഗ്രഹമുള്ളതാണ്. അപ്പം അവരുടെ കീഴിൽ ഒരു 200ഓളം സ്റ്റാഫ് ജോലി ചെയ്യുന്നുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. 200 സ്റ്റാഫിന് ശമ്പളം കൊടുക്കുക, 200 കുടുംബങ്ങൾ കഴിയുക, എല്ലാം ഏറ്റുമാനൂരപ്പൻ്റെ അനുഗ്രഹമാണ്. അതുപോലെ വലിയ ഒരു എളിമയാണ്, ഒരു ഭഗവാനെ എന്നൊരു ചിന്തയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു കൊടുത്ത ഒരുപാട് ശിവവിദ്യകൾ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അത് ഇന്ന് വന്നപ്പോൾ അത് പറയുന്നതിനോട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ വലിയ സന്തോഷം. ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങൾ. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ആ അനുഭവം ഉണ്ടാകുന്നു, അവരേറ്റവും സന്തോഷമുള്ളവരായിത്തീരുന്നു, അവരേറ്റവും സമ്പന്നരായിത്തീരുന്നു. അപ്പോൾ ഈയിടെ ഒരു ടൂറിസ്റ്റ് ബസ് കൂടെ മേടിച്ചെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അതിനൊരു നല്ല ഷെയർ മുടക്കിയാണ് മേടിച്ചത്. അപ്പം ഇതെല്ലാം അവരുടെ ജീവിതത്തിൽ ആ ഏറ്റുമാനൂരപ്പൻ കൊടുക്കുന്ന, അതിന് നമ്മളും ഒരു കാരണമാകുന്നു. അത് അവരുടെയൊക്കെ ഒരു വിനയം, എളിമ, ആ ശിവനെ എന്നുള്ള ചിന്ത എല്ലാം എനിക്ക് വളരെ സന്തോഷം തോന്നി. അത് കഴിഞ്ഞ് നേരെ ഏറ്റുമാനൂരേക്ക് പോയി. അപ്പം ഞാൻ ഈ കുറച്ച് നാളായിട്ട് ഏറ്റുമാനൂരപ്പനെ എന്നെ ധ്യാനത്തിലൊക്കെ ഇരിക്കുമ്പം ഭഗവാന്റെ ഒരു ചിന്ത വരുന്നുണ്ട്, ഭഗവാനെ വിളിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയാണ് ഞാൻ ഓച്ചിറയിലും പോയത്. ഭഗവാന്റെ ഒരു ഉൾക്കണ്ണിൽ ഒരു ദർശനമുണ്ടായ ശേഷമാണ് ഭഗവാൻ വിളിച്ചിട്ടാണ് ഓച്ചിറയിലും പോയത്.
അപ്പം ഏറ്റുമാനൂർ ഈ അടുത്ത ഒരു മാസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ദിവസം ഞാനവിടെ ഉണ്ടാകും. ഈ യാത്ര കുറേ കാര്യങ്ങളുണ്ട്, ഭഗവാനെ കാണാനും തൊഴാനും പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട് ഈ യാത്രയിൽ. ഈ പ്രാവശ്യത്തെ ഏറ്റുമാനൂർ യാത്രയിൽ പുതിയ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഏതായാലും ഭഗവാന്റെ അനുഗ്രഹം, ഏറ്റുമാനൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എൻ്റെ മനസ്സിലുണ്ടായ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ, വേറെ അത്രയേ ഉള്ളൂ. അപ്പം എല്ലാ കാര്യങ്ങളും ഞാൻ ഇതുപോലെ ഷെയർ ചെയ്യാറുണ്ട്, അതുകൊണ്ട് ഷെയർ ചെയ്തതാണ്. എല്ലാവരെയും ഏറ്റുമാനൂരപ്പൻ അനുഗ്രഹിക്കട്ടെ, ശിവഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പം ഞാനീ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് നേരിട്ട് ഞാൻ Consulting ഇല്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിൽ വർക്കുകൾ ഒരുപാട് പെൻഡിങ് കിടപ്പുണ്ട്, അത് തീരാൻ കിടപ്പുണ്ട്. അത് തീർന്നു കഴിഞ്ഞാൽ വാട്സപ്പ് വഴി മാത്രമേ വർക്കുള്ളൂ. അതും വാട്സപ്പിൽ പോലും വർക്ക് തീർന്നു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റത്തുള്ളൂ. അതാണ് സാഹചര്യം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് സാഹചര്യം. അത് പുതിയതായിട്ട് കാണുന്നവരുണ്ട്, അതുകൊണ്ടാണ് ഈ പറയുന്നത്, അല്ല വേറൊന്നും ചിന്തിക്കരുത്, സാഹചര്യം പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. ഈ ഒരു അടുത്ത ദിവസങ്ങളിലും ഒരു യാത്രയുണ്ട്. അത് ഒരു സിദ്ധ സമാധിയിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇടയ്ക്ക് നമ്മൾക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കുറേ വർക്കുകൾ പെൻഡിങ്ങും ഉണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ആ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് നേരിട്ട് വന്നാലും വാട്സപ്പ് വഴിയുള്ള വർക്കുകൾ പെൻഡിങ് ചെയ്തുകൊണ്ടിരിക്കുക, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. നേരിട്ട് വരരുത്. അത് ഞാൻ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, അല്ല വേറൊന്നും കൊണ്ടല്ല. സാഹചര്യം മനസ്സിലാക്കണം. അപ്പം ഞാൻ ഇനി വീഡിയോയിലേക്ക് വരികയാണ്. ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്കും 4:30-ക്കും ഇടയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ പേഴ്സിനുള്ളിലെ എത്രയാണെന്ന് വെച്ചാൽ 10 രൂപയോ 50 രൂപയോ എത്രയാണെന്ന് വെച്ചാൽ അത് എടുത്ത് ഈ മന്ത്രം ഇടത് കൈയിൽ വെച്ച് ചുരുട്ടി ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ എന്ന ഇടതുകാല് മുന്നോട്ട് വെച്ച് ജപിച്ച് നിങ്ങളുടെ പേഴ്സിനകത്ത് തന്നെ വെക്കുക. ഇത് 3 മണിക്കും 4:30-ക്കും ഉള്ളിൽ ചെയ്യുക. ചൊവ്വാഴ്ച ദിവസം ചെയ്യുക. എല്ലാ ചൊവ്വാഴ്ചകളും ആവർത്തിക്കുക. നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തിൽ ഈ വിദ്യ ചെയ്താൽ നിങ്ങളെ ഭഗവാൻ കൃഷ്ണൻ ഉയർത്തിയിരിക്കും. ഞാൻ പറഞ്ഞല്ലേ, ഇപ്പം തന്നെ വന്ന ഒരാളുടെ കാര്യം പറഞ്ഞല്ലോ, അവരൊക്കെ എത്രയോ വലിയ സാമ്പത്തികമാണ് നമ്മൾ പറയുന്ന ശിവവിദ്യ ചെയ്ത് കിട്ടിയത്. പിന്നെ ഈ കൃഷ്ണൻ്റെ ഈ മന്ത്രം തന്നെ വേറൊരു രീതിയിൽ 1 രൂപ നാണയം സമർപ്പിച്ച് ചെയ്ത ആൾക്ക് 10 ലക്ഷം ലോട്ടറി അടിച്ച കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ നിരവധി ആളുകൾക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതെല്ലാം ആ കൃത്യമായിട്ട് ചെയ്താൽ ഫലമുണ്ടാവും. നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്തിട്ട് കാര്യമില്ല, ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ അത് ഫലമാകും. അപ്പോൾ ഇത് ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3-നും 4:30-ക്കും ഇടയ്ക്ക് നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ ഇടതുകാലല്പം മുന്നോട്ട് വെച്ച് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇടത് കൈയിൽ നിങ്ങളുടെ പേഴ്സി എത്ര രൂപ, 1 രൂപയുള്ള 1 രൂപ, 10 രൂപയുള്ള 10 രൂപ, അത് ഇടത് കൈയിൽ വെച്ച്, നിങ്ങളുടെ ഇടത് കൈയിൽ വെച്ച് ഇടത് കൈ അടച്ച് ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ തത് സമൃദ്ധിയും ക്ലീം നമ. ഈ മന്ത്രമാണ് ജപിക്കേണ്ടത്. ഞാൻ ഒന്നുകൂടെ പറയാം. ഞാൻ ആദ്യം പറഞ്ഞ മന്ത്രം അത് തെറ്റിപ്പോയെന്ന് തോന്നുന്നു. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹയല്ല, ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ തത് സമൃദ്ധിയും ക്ലീം നമ, ഈ മന്ത്രമാണ്. ഒന്നുകൂടെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് തെറ്റുപറ്റരുത്, അതുകൊണ്ടാണ്. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ തത് സമൃദ്ധിയും ക്ലീം നമ എന്ന മന്ത്രമാണ് ഇത്. ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ ഇടത് കൈയിൽ വെച്ച് ചുരുട്ടി 3 തവണ ജപിച്ച്, ഇടതുകാൽ മുന്നോട്ട് വെച്ച് കിഴക്കോട്ട് ഇരുന്ന് ജപിച്ച ശേഷം പേഴ്സിൽ നിങ്ങൾ നോക്കാതെ തന്നെ പേഴ്സിലങ്ങ് വെക്കുക, പിന്നെ നോക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാ ചൊവ്വാഴ്ചയും ഈ സമയത്ത് ചെയ്യുക. മറന്നു പോകുന്നൊരു അലാം വെച്ച് ചെയ്യുക കേട്ടോ, നല്ലതായിരിക്കും. ഭഗവാൻ ഉറപ്പായിട്ട് നിങ്ങളെ രക്ഷപ്പെടുത്തിയിരിക്കും. ചൊവ്വാഴ്ചയ്ക്ക് പ്രാധാന്യമുണ്ട്. ചൊവ്വാഴ്ച ഈ രാഹു സമയത്തിന് പ്രാധാന്യമുണ്ട്. അതൊരു പ്രത്യേക ഒരു ഉയർച്ച ഉണ്ടാകുന്ന ഒരു രഹസ്യമായ ഒരു ടൈമിംഗ് ആണ് ചൊവ്വാഴ്ച ഈ രാഹുകാലം. സാമാന്യം ഈ 3 മണിക്കും 4:30 ഇടയ്ക്കുള്ള സമയം, അതിനൊക്കെ പ്രാധാന്യമുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൊവ്വാഴ്ച വീട്ടിലേക്ക് ധനധാന്യാദികൾ കയറ്റുക. ഇത് ഞാൻ പറഞ്ഞ ചെയ്തവർക്ക് കൃത്യമായിട്ട് ഫലം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഏതായാലും മാസത്തിൽ ഒരു ദിവസം നിങ്ങൾ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങും, അരി, പലവ്യഞ്ജനം ഒക്കെ വാങ്ങും. അത് ഒരു ചൊവ്വാഴ്ച ആയിക്കോട്ടെ. ഇപ്പം നിങ്ങൾ ഏതെങ്കിലും മാസത്തിൽ ഒരു ദിവസം വാങ്ങില്ല, ആ ദിവസം ചൊവ്വാഴ്ച സെലക്ട് ചെയ്യുക. ചൊവ്വാഴ്ച വീട്ടിലേക്ക് അരി, സാധനങ്ങൾ, ധനം എല്ലാം ചൊവ്വാഴ്ച നിങ്ങൾ വീട്ടിലേക്ക് കയറ്റുക. നിങ്ങളുടെ സാമ്പത്തിക നില മാറും, ഒരു സംശയവും വേണ്ട. ചൊവ്വാഴ്ചയ്ക്ക് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അപ്പം ചൊവ്വാഴ്ച നിങ്ങൾ സാധിക്കുമെങ്കിൽ ഈ ഭദ്രകാളി ക്ഷേത്രത്തിൽ കൂടെ രാവിലെ പോയി അമ്മയ്ക്കൊരു നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ഏത് വഴിപാട് ചെയ്താലും കുഴപ്പമില്ല, ചെയ്ത് അമ്മേനെ ഒന്ന് രക്ഷപ്പെടുത്തണേ, കടുംപായസമോ അല്ലെങ്കിൽ ഒരു അർച്ചനയോ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്ത് അമ്മേനെ ഒന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. ഇനി പെട്ടെന്ന് മാറ്റം വരണമെങ്കിൽ ഇടതുകാല് മുന്നോട്ട് വെച്ച് വലത് കൈ കൊണ്ട് നിങ്ങൾ ഒരു രസീത് എടുത്ത് പ്രാർത്ഥിച്ച് നടക്കി വെക്കുക, പെട്ടെന്ന് ഫലമുണ്ടാകും കേട്ടോ, ഉറപ്പാണ്. ഇത് രഹസ്യവിദ്യകളാണ്, ഇതിൻ്റെ അകത്ത് ശരനൂൽ വിദ്യയുണ്ട്. ചൊവ്വാഴ്ച രാവിലെ എപ്പോൾ? ചൊവ്വാഴ്ച രാവിലെ ഒരു 6:30-ക്കും 7 മണിക്കും ഇടയ്ക്ക് രാവിലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ, അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക. ഇതിനോടൊപ്പം ഇനിയിപ്പോൾ ഇത് ചെയ്തില്ലേ പോലും നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് ഈ പൈസ വെച്ചാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണമുണ്ടാകും. പിന്നെ ഇതുകൂടെ ചെയ്താൽ പെട്ടെന്ന് ഒരു നല്ല മാറ്റങ്ങളും, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ചെയ്യുന്നവർക്ക് ചെറിയ കാര്യങ്ങളൊന്നുമല്ല, വലിയ കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ കാണാൻ വന്ന് അവർ ഒക്കെ എത്രയോ സ്റ്റാഫുകളെ, 200ഓളം സ്റ്റാഫുകളെ വെച്ച് അവരുടെ കീഴിലുണ്ട്. അങ്ങനെ സ്ഥാപനങ്ങൾ നടത്തുന്നവർ, അല്ലെ ആ രീതിയിലൊരു കാര്യങ്ങൾ ചെയ്യുന്നവർ, അങ്ങനെ എത്രയോ വലിയ രീതിയിൽ ജീവിത വിജയം നേടിയവരുണ്ടെന്നറിയാമോ? ചെറിയ കാര്യങ്ങളൊന്നുമല്ല ഈ പറഞ്ഞു തരുന്നത്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, ഒരു സ്വന്തമായിട്ട് ക്ലിനിക്ക് ഇടുന്ന ഒരു ഡോക്ടറിൻ്റെ കാര്യവും അവരൊക്കെ ആ നിലയിലേക്ക്, സ്വന്തം നിലയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് ബിസിനസ്സുകാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലായിട്ടുള്ളവരായിക്കോട്ടെ, അല്ലെ ഏത് തൊഴിൽ ചെയ്യുന്നവരായിക്കോട്ടെ, വലിയ നിലയിൽ രക്ഷപ്പെട്ടവരുണ്ട് ഓരോ കാര്യങ്ങളും ചെയ്ത്. അപ്പോൾ അവർക്കൊക്കെ അനുഭവമായി ഞാൻ ഇതുപോലെ വിശദമായിട്ട് ഇതുപോലെ പറഞ്ഞു കൊടുത്ത ഈ നല്ല കാര്യങ്ങളാണ് എല്ലാം അവർക്കൊക്കെ ഫലമായിട്ടുള്ളത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ വീടുകളിലെല്ലാം എപ്പോഴും കലഹം, ബുദ്ധിമുട്ട്, അല്ലെ ഭർത്താവ് മദ്യപാനം, അങ്ങനെയൊക്കെയുള്ള വീടുകളിലൊക്കെ ഭയങ്കര ഒരു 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 ഐശ്വര്യത്തിന് കുറവ് വരും എന്നുള്ളതാണ്. അതായത് അത് വീട്ടിലെ പിന്നെ കുട്ടികളെ ബാധിക്കും, കുട്ടികളുടെ ഭാവിയെ ബാധിക്കും, വീട്ടിലെ സമാധാനമില്ലാതാകുക. അതിനൊക്കെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് വെള്ളിയാഴ്ച അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ സമയം എഴുതി വെച്ചു. രാവിലെ 10:30-ക്കും 12 മണിക്കും ഇടയ്ക്ക് നാരങ്ങാ വിളക്ക് തെളിയിച്ച് ഭദ്രകാളി അമ്മയോട് പ്രാർത്ഥിച്ചാൽ, വെള്ളിയാഴ്ച സാധാരണ ഭദ്രകാളി ക്ഷേത്രമൊക്കെ 11, 11:30 വരെയൊക്കെ ഉണ്ടാവും. ഞങ്ങളുടെ ഇവിടെയൊക്കെ അങ്ങനെയാണ്. നിങ്ങളൊരു 10:30 മുതൽ 12-നിടയിലുള്ള സമയം, 10:30-യോ 10:45-ഓ 11-ഓ എപ്പം വേണേലും 10:30-ക്ക് ശേഷമാകണമെന്നേ ഉള്ളൂ. ഒരു നാരങ്ങ വിളക്ക്, നാരങ്ങ രണ്ടായിട്ട് കീറി അത് തിരിച്ച് വെച്ച് അതിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ച്, അമ്മേ, ഈ നിങ്ങൾ ആരെയാണോ ഉദ്ദേശിക്കുന്നത്, ഭർത്താവിൻ്റെ കാര്യമാണ്, ഭർത്താവിനെ സ്മരിച്ച് ഭർത്താവിൻ്റെ സ്വഭാവങ്ങളൊക്കെ മാറി, മദ്യപാനമൊക്കെ മാറി, ഭർത്താവിന് നല്ല സ്വഭാവമായി സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും എല്ലാ നന്മകളും കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ച് മനസ്സുരുക്കി അമ്മയെ പ്രാർത്ഥിച്ച് ഈ നാരങ്ങാ വിളക്ക് തെളിയിക്കുക. ഇത് 12 വെള്ളിയാഴ്ച ചെയ്യുക. ചെയ്തവർക്ക് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്, യാതൊരു സംശയം വേണ്ട. പിന്നെ ഒരു വെള്ളിയാഴ്ച വിട്ടിട്ട് പിന്നെയും വേണമെങ്കിൽ ആവർത്തിക്കാം. പിന്നെ അതുപോലെ തന്നെ കുളി കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട് ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഇത് ഭർത്താവിനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഭർത്താവും നിങ്ങളുമായി ഏറ്റവും ഐക്യത്തിൽ പോകുന്നു, എല്ലാ നല്ല അനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടായതായി സങ്കല്പിച്ച് ഇത് ഗായത്രി 3 തവണ ജപിച്ചാൽ, വേണമെങ്കിൽ അടുത്ത കാലം മുന്നോട്ട് വെച്ച് ജപിച്ചാൽ പെട്ടെന്ന് ഫലം ലഭിക്കും. അങ്ങനെ എത്രയോ കുടുംബങ്ങൾ കലഹങ്ങളും പ്രശ്നങ്ങളും മദ്യപാനവും ഒക്കെ ആയിരുന്നവർ ഇന്ന് സ്വഭാവമൊക്കെ മാറി ഭാര്യയും ഭർത്താവും ഏറ്റവും സ്നേഹത്തിൽ, അതായത് അതുപോലെ സ്നേഹത്തിൽ അവർ ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോൾ ഇത് ചെയ്യുക. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് ഓരോ കുടുംബത്തിലും ആ കുടുംബത്തിലെ സ്ഥിതി മാറുന്നു, സമാധാനമുണ്ടാകുന്നു, സന്തോഷമുണ്ടാകുന്നു, ഐശ്വര്യമുണ്ടാകുന്നു. അപ്പോൾ അതൊക്കെ നമുക്കൊരു സന്തോഷമാണ്. നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ അതാണ്. ഓരോ വീടും മാറുമ്പോൾ, അല്ലെ ഓരോ കുട്ടികളുടെയും ഭാവി രക്ഷപ്പെടുമ്പോൾ, ആ വീട്ടിലൊരു സമാധാനം ഉണ്ടാകുമ്പോൾ, ആ വീട്ടിലെ ജീവിക്കുന്നവർ സന്തോഷത്തോടെ ആഹാരം വെച്ച് കഴിക്കുന്നു, സന്തോഷത്തോടെ ജീവിക്കുന്നു, ഓരോ ദിവസവും ഓരോ പുലരികളും സന്തോഷത്തോടെ പുലരുന്നു. എത്ര ഒരു നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അല്ലാതെ അടിയും ബഹളവും വഴക്കമൊക്കെ ആയിട്ട് ജീവിക്കുന്നതിനേക്കാൾ ഇങ്ങനെ ഈശ്വരാധീനത്തുള്ള കാര്യങ്ങൾ ചെയ്താൽ ആ കുടുംബമേ രക്ഷപ്പെടും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. പിന്നെ ഈ നമ്മളെപ്പോഴും നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കാറുണ്ട്, നമുക്ക് വേണ്ട കാര്യങ്ങൾ. അത് നമ്മൾ പ്രാർത്ഥിച്ചു, നമ്മുടെ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇടയ്ക്കൊക്കെ നമ്മൾ ഈശ്വരനോട് ഒന്നും ആവശ്യപ്പെടാതെയും ഈശ്വരനെ സ്തുതിക്കണം, ഒന്നിനും വേണ്ടി അല്ലാതെയും സ്തുതിക്കണം. അപ്പോഴാണ് ഈശ്വരനോട് കൂടുതൽ ഈശ്വരനോട് അടുക്കുന്നത്. നമ്മൾ പലപ്പോഴും എനിക്കത് വേണം ഇത് വേണം ഒക്കെ പ്രാർത്ഥിക്കും. അത് പ്രാർത്ഥിച്ചോ നിങ്ങൾ, നിങ്ങളുടെ ആവശ്യം പറഞ്ഞോ. വല്ലപ്പോഴുമെങ്കിലും ഒരാവശ്യവും പറയാതെ ഈശ്വരനെ ഒന്ന് സ്തുതിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തും, ഒരു സംശയവും വേണ്ട. അത് ഒരു വലിയ കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാനൊക്കെ ക്രിയായോഗയൊക്കെ പഠിക്കാൻ പോകുമ്പം നമുക്ക് കിട്ടുന്ന ഒരു അറിവാണ്. അതായത് നമുക്കിപ്പം ഞാൻ ക്രിയായോഗ പഠിക്കാൻ പോയി, എനിക്ക് ആ ക്രിയായോഗ എന്നൊരു വിദ്യ ഗുരു കാണിച്ചു തരുന്നു. അത് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എൻ്റെ ഉള്ളിൽ എന്തുണ്ടോ, എൻ്റെ ഉള്ളിൽ എന്ത് ഈശ്വര ചിന്തയുണ്ടോ, അതിൽ സന്തോഷിച്ച് എൻ്റെ ഉള്ളിലുള്ള ആ ദൈവാധീനത്തിൽ, എൻ്റെ ഉള്ളിലുള്ള ആ ഈശ്വരാധീനത്തിൽ സന്തോഷിച്ച് ചെയ്യുമ്പോഴാണ് ബാക്കി ഈശ്വരൻ്റെ അനുഗ്രഹം എന്നിലേക്ക് വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന വേറൊരു പോയിന്റിലേക്കാണ്. നിങ്ങൾക്ക് എന്ത് കഴിവുണ്ടോ, എന്ത് ഗുണങ്ങളുണ്ടോ, നിങ്ങൾക്ക് ഈശ്വരൻ എന്തെല്ലാം നന്മകൾ നൽകിയോ അതിൽ സന്തോഷിച്ച് വേണം ഈശ്വരനെ വിളിക്കാൻ. അല്ലാതെ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് നമുക്കെന്തില്ല എന്ന് ചിന്തിച്ചാണ് ഈശ്വരനെ വിളിക്കുന്നത്. അങ്ങനെ വിളിച്ചാൽ ഈ ഫലം കിട്ടാൻ വളരെ സമയമെടുക്കും. നിങ്ങൾക്കുള്ളതിൽ സന്തോഷിക്കുക. നിങ്ങൾക്ക് ഈശ്വരൻ നിങ്ങൾ നമ്മുടെ നാട്ടിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കുക. കാലും കൈയും ഇല്ലാതെ എഴഞ്ഞു ജീവിതം മുന്നോട്ട് പോകുന്നവർ പോലും ഉണ്ട്. അവരൊക്കെ ജീവിതത്തിൽ പ്രതീക്ഷയോടുകൂടിയാണ് ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈശ്വരൻ കൈകാലുകൾ തന്നു, ജോലി ചെയ്യാൻ ആരോഗ്യം തന്നു, അതിന് ഈശ്വരനോട് നന്ദി പറഞ്ഞു, ഉള്ളതിൽ സന്തോഷിച്ച് ഈശ്വരനോട് നന്ദി പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം വരും. ഇന്നിപ്പം പത്രമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വരെ കുട്ടികൾ അവരുടെ ജീവിതം ആത്മഹത്യ ചെയ്യുന്നു, അല്ലെ ജീവിതം ഇല്ലാതാക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പത്രങ്ങളെടുത്താൽ വായിക്കാം. കാരണം മനസ്സിനെ ചെറിയ ചില ഒരു ജീവിതത്തിൽ ഒരു അനുഭവങ്ങൾ, ദോഷാനുഭവങ്ങൾ വന്നാൽ പോലും മനസ്സിന് അതിനെ അതിജീവിക്കാൻ പറ്റുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇന്ന് ദൈവാധീനം പലപ്പോഴും കുറവാണ് പലർക്കും. ക്ഷേത്രത്തിൽ പോകത്തില്ല, ഈശ്വരനെ വിളിക്കത്തില്ല. അതുകൊണ്ട് തന്നെ മനസ്സിന് ആ ഒരു ശക്തി, ഈശ്വരാധീനം കൊണ്ട് കിട്ടുന്ന ആ ഒരു ബലം, മാനസിക ബലം കുറവാണ്. അതുകൊണ്ടാണ് നിസ്സാര കാര്യങ്ങൾക്ക് വരെ ഇപ്പം നമ്മൾ പത്രത്തിലുമൊക്കെ വായിക്കാറുണ്ട്, കുട്ടികൾ പെട്ടെന്ന് ഒരു ദേഷ്യം തോന്നി ഉടനെ ആത്മഹത്യ ചെയ്യുന്നു, അല്ലെ എന്നെങ്കിലും കടുകയും ചെയ്യുന്നു, അല്ലെ വീട് വിട്ടു പോകുന്നു. അവർക്ക് ആ ചെറിയ മനസ്സിന് കിട്ടുന്ന ഒരു, അല്ലെ ചെറിയ മാനസികമായിട്ട് ദുഃഖങ്ങളെ പോലും അതിജീവിക്കാൻ പറ്റുന്നില്ല. അത് മനോബലമില്ലാത്തതുകൊണ്ടാണ്. ആ മനോബലമില്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയാവോ? ആ ശരിയായ വിശ്വാസം, ശരിയായ ഈശ്വരാധീനം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. ക്ഷേത്രത്തിൽ പോകുന്നവർ, നിത്യം പോകുന്നവരാരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. അവരുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളുണ്ടായാലും അവരാ ദൈവാധീനം കൊണ്ട് ആ പ്രതിസന്ധികളെ എല്ലാം അതിജീവിച്ച് വിജയം കൈവരിക്കും. അവർ എന്നും ഒരുപാട് വർഷങ്ങൾ വിജയങ്ങൾ കൊയ്തുകൊണ്ട് തന്നെ ദീർഘായുസായിട്ട് ജീവിച്ചിരിക്കും. അതാണ് ഈശ്വരാധീനത്തിൻ്റെ സത്ചിന്തയുടെ, ഈശ്വരാധീനം കൊണ്ട് സത്ചിന്ത, സദ്ഭാവന, നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞിട്ട് എല്ലാ കുട്ടികളും പ്രായമായവരും നിങ്ങൾ ആഴ്ചയിൽ കഴിയുന്നത്രയും ദിവസം ക്ഷേത്ര ദർശനം നടത്തണം. അല്ലെ നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള, നിങ്ങളുടെ ഏത് മതക്കാരും ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള വിശ്വാസപ്രകാരമുള്ള ദേവാലയങ്ങൾ ദർശിക്കണം. അവനവൻ്റെ വിശ്വാസപ്രകാരമുള്ള ദേവാലയങ്ങൾ ദർശനം നടത്തുക, അവനവൻ്റെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥനകൾ നടത്തുക. അത് ജീവിതത്തിൽ അവരാരും മോശമായ ഒരവസ്ഥയിലേക്ക് പോകത്തില്ല. മനസ്സിൽ തട്ടി ഈശ്വരനെ വിളിക്കുന്നവരെ ഈശ്വരൻ സഹായിക്കും. അവർക്ക് എവിടുന്നെങ്കിലും ഒരു വഴി ലഭിക്കും. അവർക്ക് മനോബലം, മനഃശക്തി, അതുപോലെ അവർക്ക് ഒരു സഹായം എപ്പോഴും ഈശ്വരൻ്റെ ഉണ്ടാവും. ഞാൻ കണ്ടിട്ടുള്ള ഇപ്പോഴത്തെ കാലത്തെ പല കുട്ടികളും ആയിക്കോട്ടെ, അവർക്കൊക്കെ ദൈവാധീനം. പലരും അമ്പലത്തിൽ പോകാൻ ബുദ്ധിമുട്ട്, ക്ഷേത്ര കാര്യങ്ങളിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ട്, ഈശ്വരീയമായ കാര്യങ്ങൾ അറിയാൻ ബുദ്ധിമുട്ട്. കാരണം അവർ പലർക്കും അതിനൊന്നും താല്പര്യമില്ല. സത്സംഗങ്ങളിൽ പങ്കെടുക്കുക, ഇതിനൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് ചെറിയൊരു കാര്യങ്ങൾക്ക് പോലും അവരെന്നാ ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ വീട് വിട്ടിറങ്ങിപ്പോവും, ചിലപ്പോൾ അവരെന്തോ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ജീവിതം അവസാനിപ്പിക്കാൻ വരെ അവർ തീരുമാനിക്കും. ചെറിയ കാര്യങ്ങളുണ്ടായാൽ പോലും പിള്ളേർക്ക് അതിനെ അതിജീവിക്കാൻ പറ്റുന്നില്ല. ചെറിയ ചെറിയ മാനസികമായ ദുഃഖങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് ആ മനോബലം കുറവാണ്. ദൈവാനുഗ്രഹം ഉണ്ടായാൽ ഇതൊക്കെ മാറും. ആ ഒരു എല്ലാവരും, കുട്ടികളായിക്കോട്ടെ പ്രായമുള്ളവരായിക്കോട്ടെ, അവരെ ഒരിക്കലും ഈശ്വരൻ തന്ന ആ എത്ര വർഷമാണെങ്കിലും ഈശ്വരൻ തന്ന ആ വയസ്സുകൾ വരെ ജീവിച്ചിരിക്കണം. ഒരിക്കലും അവനവനായിട്ട് നശിപ്പിക്കരുത്, അവസാനിപ്പിക്കരുത്. അത് ജീവിക്കാവുന്ന അത്രയും ജീവിക്കണം. ഈശ്വരൻ തന്ന ആ ജീവിതം മുഴുവൻ അനുഭവിക്കണം. നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അതിന് നിങ്ങൾ സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ കണക്കൊന്നും വെക്കണ്ട, ക്ഷേത്രദർശനം നടത്തണം. കുട്ടികളാണേലും പ്രായമുള്ളവരാണേലും എല്ലാം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നും നന്മകളെ ഉണ്ടാകത്തുള്ളൂ. ഒരുപാട് വർഷങ്ങൾ ജീവിതം ഈശ്വരാധീനത്തോടു കൂടി ജീവിച്ചിരിക്കാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം കൃഷ്ണായ നമ. ശിവോഹം.